നമസ്കാരം. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ട സാഹചര്യത്തിൽ ജർമ്മനിയിലെ മ്യൂണിക്ക്് വിമാനത്താവളം മണിക്കൂറുകളോളം അടച്ചിടേണ്ടി വന്നു. ഇവിടെ നിന്നുള്ള ഏതാണ്ട് 20ഓളം വിമാന സർവീസുകളാണ് ഇത് കാരണം റദ്ദാക്കേണ്ടി വന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് വിമാനത്താവളത്തിൻ്റെ പരിസരത്ത് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇത് എവിടെ നിന്നാണ് വന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ ധാരണ അധികൃതർക്ക് ലഭിച്ചിട്ടില്ല. ഡ്രോണുകൾ കണ്ട ഉടനെ തന്നെ വിമാനത്താവള അധികൃതർ പോലീസിനെ വരെ അറിയിക്കുകയായിരുന്നു. അവർ ഹെലികോപ്റ്റർ അടക്കമുള്ള സംവിധാനങ്ങളുമായി എത്തി പരിശോധിച്ചുവെങ്കിലും ഡ്രോണുകൾ അതിനകം അപ്രത്യക്ഷമായിരുന്നു. ഈ ഡ്രോണുകൾ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള നിരവധി അഭ്യൂഹങ്ങൾ ഇപ്പോഴും പരക്കുകയാണ്. മ്യൂണിക്കിലെ പ്രസിദ്ധമായ ബിയർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകളാണ് നഗരത്തിലെത്തിയിട്ടുണ്ടായിരുന്നത്. അവരിൽ പലരും ഈ വിമാന സർവീസുകൾ റദ്ദാക്കിയതിനെ തുടർന്ന് നഗരത്തിൽ കുടുങ്ങിപ്പോയിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് വിമാന സർവീസുകൾ പുനരാരംഭിച്ചത് എന്നാണ് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. എന്നാൽ ഈ ഡ്രോണുകളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ബന്ധിപ്പിക്കാറുള്ള റഷ്യയുടെ പേരാണ്. റഷ്യ പലപ്പോഴും പല രാജ്യങ്ങളിലേക്കും ഇത്തരത്തിലുള്ള കടന്നുകയറ്റം നടത്തുന്നതായി വ്യാപകമായ പരാതികൾ ഇപ്പോൾ ഉയരുകയാണ്. പോളണ്ടിലേക്കും എസ്തോണിയയിലേക്കും ഈയിടെ റഷ്യയുടെ ഡ്രോണുകളും പോർവിമാനങ്ങളുമൊക്കെ കടന്നുകയറ്റം നടത്തിയതായി ആരോപണം ഉയർന്നിരുന്നു. പോളണ്ടിലേക്ക് കടന്നു കയറിയ ഡ്രോണുകൾ അവർ തകർത്തിരുന്നു. ഇതിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇത് റഷ്യൻ നിർമ്മിതമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യ ആയിട്ട് ഇതൊക്കെ തന്നെ പിന്നീട് നിഷേധിക്കുകയായിരുന്നു. റഷ്യ ഇപ്പോൾ നടത്തുന്ന വ്യാപകമായ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒത്തുചേർന്ന് ഇവരുടെ വിദേശ രാജ്യങ്ങളിലുള്ള ആസ്തികൾ, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ആസ്തികൾ മരവിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്തിരുന്നുവെങ്കിലും അത് റഷ്യ പുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയായിരുന്നു. അതിനെ മോഷണം എന്നാണ് റഷ്യ വിശേഷിപ്പിച്ചത്. അതിനിടെ കഴിഞ്ഞ മാസം 25-ാം തീയതി ജർമ്മനിയിലെ തന്നെ മറ്റൊരു നഗരത്തിൽ ഇത്തരത്തിലുള്ള ചില ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നതായി ഇപ്പോൾ വാർത്തകൾ പുറത്തു വരികയാണ്. അവിടെയുള്ള ഒരു പവർ പ്ലാന്റിന് മുകളിലും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയുടെ മുകളിലുമൊക്കെ തന്നെയാണ് ഈ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇക്കാര്യം അധികൃതരെ അറിയിച്ച് അവർ എത്തുന്നതിന് മുമ്പ് തന്നെ ഇവ വീണ്ടും അപ്രത്യക്ഷമാവുകയായിരുന്നു. ഏതോ വിദേശ രാജ്യത്ത് നിന്ന് വന്നത് തന്നെയാണ് ഇവ എന്നാണ് കരുതപ്പെടുന്നത്. പലപ്പോഴും ചാരപ്പണിക്കാണ് ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കാറുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഡ്രോണുകൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ ജനങ്ങൾക്ക് സർക്കാർ നൽകിയിരിക്കുന്നത്. സംശയകരമായ സാഹചര്യത്തിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അടിയന്തരമായി തന്നെ സർക്കാരിനെ അറിയിക്കണം എന്നാണ് ഇപ്പോൾ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങളിൽ നാറ്റോ സഖ്യകക്ഷികളും തന്നെ ഏറെ ശ്രദ്ധയിലാണ്. കാരണം റഷ്യ തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമോ എന്നുള്ള ഭയം പല അതിൽ അംഗരാജ്യങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അംഗരാജ്യങ്ങളിലേക്ക് ഈ ഡ്രോണുകൾ അയച്ച് അവിടെ രഹസ്യം ചോർത്താൻ റഷ്യ ശ്രമിക്കുന്നതായിട്ടാണ് അവരും സംശയിക്കുന്നത്. ഈയിടെ ഡെൻമാർക്കിലും സംശയകരമായ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള നിരവധി ഡ്രോണുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. മാത്രവുമല്ല, ഈ ഡ്രോണുകൾക്കുണ്ടായിരുന്നൊരു പ്രത്യേകത, ഇവ പറന്നത് മുഴുവൻ ഡെൻമാർക്കിലെ പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളും പ്രതിരോധ ഓഫീസുകളൊക്കെ പ്രവർത്തിക്കുന്ന മേഖലകൾക്ക് മുകളിലാണിത് പറന്നത് എന്നാണ്. ഡെൻമാർക്ക് അന്നേ ആരോപിച്ചിരുന്നത് ഇത് റഷ്യ തന്നെയാണ്, തങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തുന്നതിന് വേണ്ടി റഷ്യയാണ് ഇത്തരത്തിലുള്ള ഡ്രോണുകൾ നിരന്തരമായി ഇപ്പോൾ തങ്ങളുടെ ഭാഗത്തേക്ക് അയക്കുന്നത് എന്ന്. നേരത്തെ യൂറോപ്യൻ യൂണിയൻ്റെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നവരെല്ലാം ചേർന്നൊരു യോഗത്തിൽ ഇത് തടയുന്നതിനായി എല്ലാ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും പ്രതിരോധ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞു. അതായത് ഡ്രോണുകൾ കടന്നു വരുന്നത് തടയുന്നതിനായി മിസൈൽ പ്രതിരോധ സംവിധാനം പോലെ തന്നെ ഡ്രോണുകൾ തടയാനും ഒരു സംവിധാനം ഏർപ്പെടുത്തേണ്ടത് ആവശ്യമാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ പലരും ഡ്രോണുകൾ ഉപയോഗിച്ച് തന്നെയാണ് ആക്രമണം മാത്രമല്ല ചാരപ്രവർത്തനവും നടത്തുന്നത്. ഏതായാലും യൂറോപ്യൻ യൂണിയൻ ഇക്കാര്യത്തിൽ കർശന നിലപാടിലേക്ക് തന്നെ നീങ്ങുകയാണ്. റഷ്യ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് അവരിപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത്. ഏതായാലും റഷ്യ ആകട്ടെ ഇക്കാര്യത്തിനോട് ഇനിയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല.